കാലങ്ങൾ കഴിഞ്ഞു. ദേവന്മാർക്കും അസുരന്മാർക്കും അമൃതം നേടുവാൻ പാൽ സമുദ്രം മതിക്കേണ്ടി വന്നു. ദേവന്മാരും അസുരന്മാരും പാലാഴി മഥനം തുടങ്ങി. വെള്ളം ചുഴിയുന്നു, ആകാശം വിറങ്ങലിക്കുന്നു. എന്നാൽ അമൃതമല്ല ആദ്യം പുറത്തേക്ക് വന്നത്. ലോകത്തെ ചുട്ടു നശിപ്പിക്കാൻ കഴിയുന്ന ഹാലഹാല വിഷമായിരുന്നു. ദേവന്മാരും അസുരന്മാരും നടുങ്ങി. ലോകം അപകടത്തിന്റെ വക്കിൽ നിന്നു. അതിന്റെ തീ പാറുന്ന ചൂട് ഒരു തുള്ളിയെങ്കിലും ഭൂമിയിൽ പതിച്ചാൽ എല്ലാം അന്ത്യം. ദേവന്മാർ ഒരുമിച്ച് ചിന്തിച്ചു, ഇത് തടുക്കുവാൻ കഴിയുന്ന ഒരുവന് മാത്രമാണ്, ഭഗവാൻ ശ്രീ പരമേശ്വരൻ. കൈലാസത്തിന്റെ തണുത്ത ഹിമാലയൻ കാറ്റിൽ ശിവഭഗവാൻ ശാന്തി ധ്യാനത്തിൽ ഇരിക്കുകയായിരുന്നു. ലോകത്തിന്റെ നിലവിളി ശിവഭഗവാന്റെ ഹൃദയത്തിൽ തുളച്ചു. കരുണയുടെ രൂപമായ ശിവഭഗവാൻ ധ്യാനം അവസാനിപ്പിച്ചു. അദ്ദേഹം മുന്നോട്ട് വന്നു, ലോകത്തിന്റെ രക്ഷയ്ക്കായി. ശിവഭഗവാൻ ആ കൊടിയ വിഷം സ്വന്തം കൈകളിലെടുത്തു. ശാന്തമായ ഒരു ശ്വാസത്തോടെ ആ കൊടിയ വിഷത്തെ കുടിച്ചു. എന്നാൽ വിഷം കുടിച്ചതും പാർവതി ദേവി ശിവഭഗവാന്റെ ഖണ്ഡങ്ങളിൽ പിടിച്ചു. കൊടിയ വിഷം ശിവഭഗവാന്റെ കണ്ഠത്തിൽ തങ്ങി നിന്നു. ഉടൻ തന്നെ ശിവഭഗവാന്റെ ശരീരത്തിന്റെ നിറം നീല നിറമായി മാറി. ആ ദിവസം മുതൽ ശിവഭഗവാൻ നീലകണ്ഠനായി. ആ കൊടിയ വിഷത്തിന്റെ ചൂട് അഗ്നി പോലെ ശിവഭഗവാന്റെ ശരീരത്തിലൂടെ ഉയർന്നു പടർന്നു. ഭൂമി വിറങ്ങലിച്ചു, ആകാശം നടുങ്ങി. അപ്പോൾ ദേവന്മാരും ഗംഗാദേവിയും ചേർന്ന് ശിവഭഗവാന്റെ ജടയിലേക്ക് ജലം ഒഴിച്ചു. ചൂട് ശമിച്ചു, ലോകം രക്ഷപ്പെട്ടു. അതിനാലാണ് ഇന്ന് വരെ ഭക്തന്മാർ ശിവലിംഗത്തിന് മുകളിൽ ജലധാര അർപ്പിക്കുന്നത്. ഇതൊരു പൂജയല്ല, ഒരു പ്രാർത്ഥനയാണ്. കോപം, വിഷാദം, ജീവിതത്തിന്റെ ഭാരങ്ങൾ നാം ഒഴുക്കിക്കളയുന്ന ഒരു ആത്മീയ സ്നാനം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം.